ഒരു നാടിൻ്റെ പാരമ്പര്യത്തെ തൻ്റെ കൈകൾ കൊണ്ട് നെയ്തെടുക്കുകയാണ് 83 വയസ്സുള്ള ശങ്കരി എന്ന ഈ മുത്തശ്ശി. തഴപ്പായയുടെ സ്വന്തം നാടായ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ തഴവ കുതിരപ്പന്തിയിലാണ് ശങ്കരി അമ്മയുടെ ഈ ചെറിയ പായക്കട. ഈ ഗ്രാമത്തിന് തഴവ എന്ന പേര് വരാൻ കാരണം തന്നെ തഴപ്പായ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്.
അത് തഴ കണ്ടിച്ചോണ്ട് വന്ന് മുള്ള് കളഞ്ഞ് ചെറുതായിട്ട് കീറി ഒരുപാട് തഴ പിടി കെട്ടി വെള്ളം തിളപ്പിച്ച് പുഴുങ്ങും. പുഴുങ്ങി പിന്നെ അത് തണുക്കുന്ന ഉടനെ വെള്ളത്തിൽ വെക്കും. വെള്ളത്തിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആ വെള്ളം ഊറ്റിയിട്ട് വേറെ വെള്ളം ഒഴിക്കും. പിന്നെ 10 മണിയാകുമ്പോൾ വെള്ളത്തിൽ നിന്നെടുത്ത് വിരിച്ചുണക്കും. പിന്നെ നൂത്ത് കണ്ട് പിന്നെ പിച്ചാത്തിക്ക് കൈ കൊണ്ട് നൂത്തിട്ട് പിന്നെ പിച്ചാത്തിക്ക് നൂക്കും. നൂത്ത് ആ പാ നെയ്യാൻ തുടങ്ങുന്നത്.
ഒരു കാലത്ത് ഈ ഗ്രാമത്തിലുള്ളവരുടെ പ്രധാനപ്പെട്ട ഒരു ഉപജീവന മാർഗമായിരുന്നത്രേ തഴപ്പായ നിർമ്മാണം. പണ്ട് നമ്മളുടെ വീടുകളുടെയും മറ്റും അതിരുകളിൽ വേലിക്ക് പകരം വെച്ചിരുന്ന കൈത എന്ന ചെടിയുടെ മുള്ളുള്ള ഇല മുറിച്ചെടുത്ത് അതിലെ മുള്ളുകൾ കളഞ്ഞ് നെയ്യാൻ പാകത്തിന് ചെറുതായി കീറി പുഴുങ്ങി ഉണക്കിയാണ് തഴപ്പായ നിർമ്മിക്കുന്നത്.
ആ ഒരു പാ നെയ്യണമെങ്കിൽ ഇത് എനിക്ക് 8-9 ദിവസമൊക്കെ വേണം. ഇത് ഇപ്പോൾ ചെറുപ്പക്കാരും നെയ്യത്തില്ല.
ആ, ഇപ്പം ആരും അങ്ങനെ ചെയ്യുന്നില്ലല്ലേ? ഇല്ല ഇല്ല, ഉള്ളില്ലേ?
ഇരിക്കാനൊന്നും വയ്യ ആർക്കും.
ആ,
താഴെ ഇരിക്കാൻ വയ്യ. കാല് മുട്ടുവേദന, നടുവേദനയൊക്കെയല്ല. മേത്തപ്പാ ഉണ്ട്. ഇങ്ങനെ ആ പായ്ക്ക് 2-3 പേര് പറയും. നേരമ്പാ എന്ന് പറയും, അരിപ്പാ എന്ന് പറയും. ആ പായ്ക്ക് ഇത് മെത്തപ്പാ എന്നേ പറയത്തുള്ളൂ. ഇപ്പം നടുവിന് വേദനയും കാലുവേദനയും ഒക്കെ ഉള്ളവർക്ക് ഡോക്ടർമാർ പറയുമല്ലോ പായ കിടക്കാൻ. ഓരോരുത്തർ മേടിക്കും. ഇപ്പോൾ കൊച്ചുങ്ങൾ കവന്ന് വീഴാത്തവരും പിന്നെ മുട്ടുകുത്തി എണീക്കാത്തവനും ഒക്കെ ഡോക്ടർമാർ പറയും പായ കിടത്തണമെന്ന്. അതിന് എല്ലാവരും ചെറിയ പാ തിരക്കി നടക്കും. ചെറിയ പായൊന്നും ഇല്ല ഇവിടെ. അത് മുളക് മല്ലി ഉണക്കാനും ഗോതമ്പ് കഴുകി ഉണക്കാനും.
അതേത് പായ?
ഇത് ഇല്ല തഴ കീറാതെ അത് പച്ചത്തഴ ഉണക്കി നെയ്യുന്ന. ആ അല്ല, ഇത്
ആ, ഓ, അത് പച്ചത്തഴ വെച്ച് ചെയ്തേക്കുന്നതാ.
പച്ചത്തഴ ഉണക്കി പുഴുങ്ങി പുളി കളയത്തില്ല. അതുകൊണ്ടാണ് അതിന് വില കുറവ്. അത് മാത്രമല്ല, അതൊറ്റയാ.
ഓ,
അത് വെളുമ്പ് വെച്ച് നെയ്യുന്നതാ.
അത് ശരി. അതിനെത്ര, ആ പായ്ക്ക് എത്ര രൂപ വില?
ആ പായ്ക്ക് 600 650-ഉം ഒക്കെ.
ഓക്കെ. ഇപ്പൊ ഈ നെയ്തോണ്ടിരിക്കുന്ന പായ്ക്ക് എത്ര രൂപയാവും?
ഇപ്പം നെയ്തോണ്ടിരിക്കുന്നതിന് 1200-ഒക്കെ തരും.
ഇവിടെ നെയ്യാൻ അമ്മ മാത്രമേ ഉള്ളോ? നെയ്യാൻ അറിയാവുന്ന അമ്മ മാത്രമേ ഉള്ളോ?
ആ ഉള്ളു.
ഈ പായ ഉണ്ടാക്കുന്ന പഠിക്കാൻ എളുപ്പമാണോ?
എളുപ്പമാണെന്നോ?
ആ.
ഓ, എളുപ്പത്തിലൊന്നും പഠിക്കാൻ പറ്റത്തില്ല. ഇപ്പം കൊച്ചുങ്ങൾക്ക് പള്ളിക്കൂടത്തിൽ ഇതൊക്കെ വേണമല്ലോ. കൊച്ചുങ്ങൾ വന്നാൽ അവരെ കണ്ട് എളുപ്പം പഠിക്കാൻ ഒക്കുമോ ഇത്? എൻ്റെ വരും കൊച്ചുങ്ങളൊക്കെ.
അമ്മ നല്ല സ്പീഡിലാണല്ലേ നെയ്യുന്നേ. തൻ്റെ 10-ാമത്തെ വയസ്സിലാണ് ശങ്കരിയമ്മ ഈ പായ നിർമ്മാണത്തിലേക്ക് വരുന്നത്. പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ഹാനികരമായ പ്ലാസ്റ്റിക് പായയുടെ സ്ഥാനത്ത് നമ്മുടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ മഹത്വവും പ്രസക്തിയും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ശങ്കരിയമ്മയെ പോലെയുള്ളവർ.